പഴമയിലേക്കുള്ള തിരിച്ചുപോക്കായി രാമക്കൽമേട് സേക്രഡ് ഹാർട്ട് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. 1999 SSLC batch വിദ്യാർത്ഥികളാണ് ഹാർട്ട് ബീറ്റ്സ് ഓഫ് 99 എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. 70-ഓളം പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയുടെ ഭാഗമായി.
നൂറോളം വിദ്യാർത്ഥികളാണ് 1999 ബാച്ചിൽ പഠിച്ചിറങ്ങിയത്. എല്ലാവരും ജീവിതത്തിന്റെ വിവിധ മേഖലകളിലേക്ക് ചേക്കേറി. ജീവിത തിരക്കുകൾക്കിടയിൽ പഴയകാലത്തേക്കുള്ള ഒരു തിരിച്ചുപോക്ക് വേണമെന്ന തോന്നലിൽ നിന്നാണ് ഹാർട്ട് ബീറ്റ്സ് ഓഫ് 99 രൂപം കൊണ്ടത്. വർഷങ്ങൾക്ക് ശേഷം കൂട്ടുകാരെ കണ്ടപ്പോൾ പലർക്കും സന്തോഷം അടക്കുവാനായില്ല. അന്ന് കുട്ടികളായിരുന്നവരെല്ലാം തന്നെ ഇന്ന് രക്ഷിതാക്കളായി. രൂപത്തിലും ഭാവത്തിലും സ്വഭാവത്തിലുമൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടായെങ്കിലും ഈ ക്ലാസ് മുറിയിലേക്ക് കയറിക്കഴിഞ്ഞപ്പോൾ അവർ 25 വർഷം പിറകിലേക്ക് പോയി. ഇങ്ങനെയൊരു കൂടിച്ചേരൽ അതിയായ സന്തോഷം നൽകുന്നുണ്ടെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
ഭയങ്കര സന്തോഷം തോന്നുന്നു. മനസ്സിന് ഭയങ്കര ഒരു ഇത്.
നല്ല എല്ലാവരും കാണാൻ പറ്റി, നല്ലൊരു പുതിയ അനുഭവമായിട്ട് തോന്നുന്നു.
സന്തോഷം തോന്നുന്നു. കൂട്ടുകാരെ കൂടി ഇത്ര വർഷം കൂടി കാണാൻ പറ്റി, വളരെ സന്തോഷം.
ഒത്തിരി സന്തോഷം.
5 വർഷത്തിന് ശേഷമാണ് എല്ലാവരെയും കൂടി ഇങ്ങനെ ഒന്ന് കാണാൻ തന്നെ പറ്റുന്നത്. അത് തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഓരോരുത്തരെയൊക്കെ ഇന്നാ പിന്നെ കാണുന്നത്, 10-ാം ക്ലാസ് കഴിഞ്ഞ് പോയതിന് ശേഷം.
99-ൽ പിരിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ കണ്ടുമുട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
തങ്ങൾക്കൊന്നും മറക്കുവാനാവില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി തങ്ങൾക്ക് ഉച്ചക്കഞ്ഞി വെച്ച് നൽകിയ കുഞ്ഞിപ്പെണ്ണി ചേച്ചിയെ ആദരിച്ചത്.
പാത്രമില്ലാതൊക്കെ വരുന്ന സമയത്ത് കഞ്ഞിപ്പുരയിൽ പോയി കഞ്ഞി കുടിക്കും. അപ്പം അവർ നമുക്ക് വേണ്ടിയുള്ള കഞ്ഞി അവിടെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്തരത്തിലൊരു ഓർമ്മ ഞങ്ങൾക്ക് നിലനിൽക്കുന്നത്. അവർക്കും.
ഇതിനോടൊപ്പം തങ്ങളുടെ അധ്യാപകരെയും ആദരിച്ചു. അധ്യാപകർക്കും സന്തോഷം. വീണ്ടും ഇനിയൊരവസരത്തിൽ ഇതുപോലെ ഒത്തുചേരാമെന്ന് ഉറപ്പു നൽകി അവർ ഇന്നത്തേക്ക് പിരിഞ്ഞു. News bureau, Kambammettu.